ഹായ് ഹലോ, കന്യാകുമാരിയൊക്കെ കറങ്ങി പിറ്റേന്ന് ഞങ്ങൾ നേരെ പോയി തിരുവനന്തപുരത്തേക്കാണ് കേട്ടോ. ഏതായാലും തിരുവനന്തപുരം വരെ വന്നതല്ലേ, അപ്പോൾ തിരുവനന്തപുരം കൂടെ കറങ്ങിയിട്ട് പോകാൻ നിർത്തു. പോകുന്ന വഴി വഴിയിൽ നൊങ്ക് വിൽക്കണ കണ്ടു കേട്ടോ. എൻ്റെ ബാല്യകാല സ്മരണകൾ ഓർന്ന് കൊച്ചിലെ ഞാൻ ഇത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അതിൽ ആ ക്രതത്തിൽ വാങ്ങി കഴിച്ചാണ്, ഇതൊട്ടും കൊള്ളില്ലായിരുന്നു. എൻ്റെ മുഖം കണ്ടാൽ അറിയത്തില്ല, ഒരു പുച്ഛഭാവം. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ആദ്യം പോയത് ബീമാപള്ളിയിലേക്കാണ്. ബീമാപള്ളിയിൽ ചെന്നപ്പോൾ കടകളൊക്കെ ഓപ്പണായി വരുന്നേ ഉള്ളായിരുന്നു. തിരക്കൊക്കെ നന്നേ കുറവായിരുന്നു കേട്ടോ. രാവിലെ ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, അപ്പം കുറവായിരുന്നു. അങ്ങനെ ഞങ്ങൾ beemapalli എത്തി. ബീമാപള്ളിയുടെ ലെഫ്റ്റും റൈറ്റ് സൈഡിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കടകൾ, കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് മക്കാമ, ഇതിൻ്റെ ഉള്ളിൽ ഖബറുണ്ട്. അപ്പം ഞാൻ വീഡിയോ ഒന്നും അവിടുത്തെ ഷൂട്ട് ചെയ്തില്ല, ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണ് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നത്. അവിടെ തിരിച്ചു വന്നപ്പോൾ കടപ്പുറമാണ് ഇത്. അവിടുത്തെ വരുന്ന വഴി കണ്ടതാണ് കേട്ടോ. അവിടെ പഴയ പാലാണ്, അതൊക്കെ പോയി ഇപ്പോൾ നിൽക്കുകയാണ്. അങ്ങനെ ഒരു നാല് മണിയോട് കൂടി വിശപ്പിൻ്റെ വിളി വന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ കയറി. അവിടെ ചെന്നപ്പോൾ ചോറൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൂഡിൽസാണ് കിട്ടിയത്. കിട്ടിയതുകൊണ്ട് തൃപ്തി അടഞ്ഞു. ഒരു മിനിറ്റ് ലൈമും കുടിച്ച് അവിടെ നേരെ ശംഖുമുഖത്തേക്കാണ് കേട്ടോ വിട്ടത്. shangumukham ചെന്നപ്പം കാനായി കുഞ്ഞിരാമൻ്റെ പ്രതിമ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന കണ്ടു. അവിടെ നിന്ന് അങ്ങനെ പോയി ഓരോന്നോരോന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ ചെന്നത് പിന്നെ ബീച്ചിലേക്കാണ് കേട്ടോ. ബീച്ചിൽ ചെന്നപ്പോഴത്തേക്കും ഞാൻ രസകരമായ ഒരു കാഴ്ച കണ്ടു. ട്രാക്ടർ ബോട്ടിനെ തള്ളി കടലിലേക്ക് പറഞ്ഞു വിടുന്നത്. അവർ പോയി മീൻ പിടിച്ചിട്ട് വരട്ടെ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. ആൾക്കാരെല്ലാം കൂടി വള്ളത്തിനെ മറിച്ച് കടലിലേക്ക് വിടുന്ന കണ്ടിട്ടുണ്ട്, ഇത് കണ്ടിട്ടില്ല. അവിടെ നിന്ന് തിരിച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് വെട്ടുകാട് പള്ളിയിലേക്കാണ്. തിരുവനന്തപുരത്തെ ഫേമസായ വലിയ പള്ളിയാണ് വെട്ടുകാട് പള്ളി എന്നാണ് അറിഞ്ഞത്. ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും കടലിൻ്റെ ഓപ്പോസിറ്റാണ് ഈ പള്ളിയുള്ളത്. പിന്നെ അപ്പം പള്ളി വരുന്നവർക്ക് കടൽ നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും. വളരെ വലിയ പള്ളിയാണ് കേട്ടോ വെട്ടുകാട് പള്ളി. ഇതിൻ്റെ ഉള്ളിലൊക്കെ തടി കൊണ്ടുള്ള ഒരുപാട് കൊത്തുപണികളുണ്ടെന്നാണ് അറിഞ്ഞത്. ഞങ്ങൾ ചെന്ന സമയം പ്രാർത്ഥന നടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ പള്ളിയുടെ ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയോട് കൂടി ഞങ്ങൾ കൂടണഞ്ഞു. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. Okay, bye.